പുതിയൊരു വീഡിയോയിലേക്കും കൂടി സ്വാഗതം കേട്ടോ. അസ്സലാമു അലൈക്കും. അടുത്തൊരു വീഡിയോയിലേക്കും കൂടി എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എടക്കര മുണ്ട ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോയതാട്ടോ ട്രിപ്പ്. അപ്പോൾ അതിൻ്റെ മുന്നിലേക്ക് കയറുന്നിടത്തൊക്കെ നല്ല മനോഹരമായിട്ടിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. അതൊന്നിങ്ങനെ വീഡിയോ എടുത്തതാണ്. കണ്ടോ, മതിലൊക്കെ ഒരു വെറൈറ്റി അല്ലേ, മരം കൊണ്ടൊക്കെ കെട്ടി മാതിരിയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചതാട്ടോ. ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ ഗേറ്റിൻ്റെ അവിടെ നിന്ന് കയറുന്ന സ്ഥലം കേട്ടോ. കണ്ടില്ലേ, ആംബുലൻസൊക്കെ ഇവിടെ കയറി വരുന്നിടത്ത് തന്നെ നിർത്തിയിട്ട് അങ്ങനെ ഉള്ളിലോട്ട് കയറി പോകുമ്പോൾ കണ്ട ഇവിടെ ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് ബത്തൊക്കെ മുറിച്ച് മാതിരിയൊക്കെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഊഞ്ഞാലകൾ, കളിക്കോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ. ഇപ്പോൾ കുട്ടികളെയും കൊണ്ടൊക്കെ വന്നാൽ ഇവിടെ സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇതാണ്ട് ഒരു പ്രതിമ ഒക്കെ ഉണ്ടാക്കി വെച്ച സ്റ്റാച്ചു, നല്ല രസമല്ലേ. അങ്ങനെ പുറത്തൊക്കെ ഇറങ്ങുന്ന സ്ഥലം കേട്ടോ ഇവിടെ. കണ്ടോ, മരം കൊണ്ട് കെട്ടിയ മാതിരിക്കാണ് കേട്ടോ. അതൊക്കെ പടു പടുത്ത് വെച്ച മാതിരിയൊക്കെ കണ്ടോ, നല്ല മോഡല് വെറൈറ്റി മതിലുകളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണില്ലേ. കണ്ടോ, എന്താ രസമല്ലേ. ഇതിൻ്റെ കലാവിരുത് കാണാനൊരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ട്. അങ്ങനെ പുറത്തിറങ്ങിയിട്ട് അവർ പാർട്ടിനവിടെ കൊണ്ടുപോയിട്ട് ഞാൻ തിരിച്ച് നാ മരുത പോവാ. അപ്പോൾ വണ്ടിയുണ്ട് ഇവിടെ, വണ്ടിയിൽ കയറാം. പോണ വഴിക്കല്ലേ ഒരു ഓഡിറ്റോറിയമാണ് കേട്ടത്. അതായത് മുണ്ടേന്ന് കോസടിപ്പാലത്തേക്ക് വരുന്ന റോഡുണ്ട്, ആ റോഡിലുള്ളതാട്ടത് ഓഡിറ്റോറിയം. നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഉള്ളിൽ കയറി നോക്കിയിട്ടില്ല, അതിൻ്റെ പുറംഭാഗം വാഹനങ്ങളൊക്കെ നിർത്താനൊക്കെ ഇഷ്ടം പോലെ സൗകര്യങ്ങളുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ പൂട്ടിട്ടാകുന്ന പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഉള്ളിലെ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ പുറത്ത് കണ്ടില്ലേ വാഹനം പാർക്കിങ്ങിന് ഇവിടെ ഇങ്ങനെ റൗണ്ട് അടിച്ച് വരാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. വണ്ടിക്ക് ആ നിർത്തിയിട്ട സ്ഥലമൊക്കെ നല്ല സ്ഥലങ്ങളാണ്. നല്ലൊരു ഭംഗിയുള്ള സ്ഥലത്താട്ടോ ഈ ഓഡിറ്റോറിയം. ഇവിടെ ഒക്കെ ഇങ്ങനെ നിന്ന് ഫോട്ടോ എടുക്കാനോ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതുണ്ടോ ഈ ഗ്രൗണ്ട് മാതിരി ഇങ്ങനെ റൗണ്ട് അടിച്ച് വണ്ടി വരാം. നല്ല രസമല്ലേ ഇവിടെ കാണാനും. അപ്പോൾ ഈ ഓഡിറ്റോറിയം കണ്ടോ മുൻഭാഗം, ഇവിടെയും കുറേ വാഹനങ്ങൾ നിർത്തിയിടാനുള്ള സൗകര്യങ്ങളുണ്ട്. നല്ല ഒരു കല്യാണമൊക്കെ നടത്താം. നല്ല സ്പേസൊക്കെ ഉള്ള സ്ഥലമാട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കയറി നമ്മൾ കണ്ടിട്ടില്ല, പുറത്തുനിന്നുള്ള കാഴ്ചകളാട്ടോ ഞാൻ കണ്ടത്. അപ്പോൾ ഇനി അവിടുന്ന് പോവുക. പോണ വഴിക്ക് ഇവിടെ ഒരു പുഴയുണ്ട്. ആ പുഴൻ്റെ ഒരു പാലത്തിന് കുറേ വേസ്റ്റുകളൊക്കെ വന്ന് അടിഞ്ഞിരിക്കണം കേട്ടോ. അതൊന്ന് കണ്ടപ്പോൾ അതൊന്ന് പോയി നോക്കാൻ കരുതി വന്നതാണ്. കണ്ടോ പാലം, ഈ പാലത്തിൻ്റെ അടിഭാഗത്തുണ്ട് കുറേ, മഴക്കാലമല്ലേ, കുറേ മരങ്ങളും വേസ്റ്റുകളൊക്കെ ഒലിച്ചു വന്ന് തങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് വിറകുകളൊക്കെ ഉണ്ട് കണ്ടോ. ഇതൊക്കെ അടിഞ്ഞ് കിടക്കുകയാണ്. ഇതൊന്നും ആവശ്യക്കാരില്ലാത്തത് കൊണ്ട് തന്നെ കിടക്കാൻ തോന്നും. വിറകുണ്ട്, ഒരുപാട് വിറകുണ്ട് കേട്ടോ ഇതിൽ. കണ്ടല്ലേ, ഈ പാലത്തിൽ നിന്നാൽ അതൊക്കെ കാണാൻ പറ്റും. എൻ്റെ ബേ മറുപുറമാണ് ഈ കാണുന്നത്. വെള്ളം ഒലിച്ച് ഒഴുകി പോകുന്നത് കണ്ടില്ലേ. നല്ല ഇത് വഴിക്കടവെന്ന് വരുന്ന പുഴയാണ് കേട്ടോ. വെള്ളമൊക്കെ ഇപ്പം അത്യാവശ്യമുണ്ട്. ഇതൊക്കെ കര കവിഞ്ഞൊഴുകണ പുഴകളാട്ടോ. പുഴ എന്ന് പറയാൻ വലിയ പുഴ അല്ല, എന്നാൽ ചെറുതായിട്ട് അതൊക്കെ കര കവിഞ്ഞൊഴുകും പെരും മഴ വരുമ്പോൾ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ച് വണ്ടിയിലോട്ട് തന്നെ പോവാം. ഇനി നമ്മൾ വീട്ടിൽ പോയിട്ട് വേറെ ട്രിപ്പ് പോകാനുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാൽ ശരിയാവില്ല, വേഗം പോകാം. അപ്പോൾ ട്രിപ്പിനാളെ വിളിച്ചിട്ടുണ്ട്. പോണ വഴിക്ക് കണ്ടോ ഒരു കൊടംപുളി, കൊടംപുളി തന്നെ തോന്നുന്നു ഇതിൽ കണ്ടോ, നല്ല കായകളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. കണ്ടില്ലേ, കൊടംപുളിയല്ലേ എന്താണെന്ന് അറിയണില്ല, കുറച്ച് അകലെന്നാണ് കണ്ടത്. അപ്പോൾ നമ്മൾ മറ്റൊരു ട്രിപ്പിൽ പോയതാട്ടോ, തണ്ണിക്കടവ് ഭാഗത്തൊക്കെയാണ്. അവിടെ അങ്ങനെ പോയി തിരിച്ചു വരികയാണ്. അപ്പോൾ അവിടെ അങ്ങനെ ആ സ്ഥലത്തുള്ളൊരു വീഡിയോ അങ്ങനെ എടുത്തതാട്ടോ. ഇവിടെയൊക്കെ വണ്ടി വരുന്ന സ്ഥലത്തൊക്കെ റോഡ് മോശമാണ്. പക്ഷെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ നല്ല ഉഷാറാക്കിയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു കുളിക്ക വെള്ളം ഒഴുകി പോണ സ്ഥലമാണ്, കുളിക്കണ സ്ഥലം തോന്നുന്നുണ്ട്. അപ്പോൾ പോണ വഴി കണ്ടോ മര ചക്കൊക്കെ വീണ് കിടക്കണം. നല്ല ചക്കകളൊക്കെ പഴുത്ത് ചാടി കിടക്കുന്നുണ്ട് കേട്ടോ. റോഡ് കണ്ടില്ലേ, നല്ല ചക്കൻ്റെ വാസനൊക്കെ ഉണ്ട് കേട്ടോ. അതിനിങ്ങനെ കണ്ടപ്പോൾ അപ്പോൾ അവിടുന്ന് ഇങ്ങനെ പോവുക. ഈ റോഡ് കുറച്ച് മോശപ്പെട്ട റോഡാട്ടോ. ചാടി കളിച്ചിങ്ങനെ വണ്ടിയൊക്കെ ഇങ്ങനെ ചാടി ചാടിയാണ് ഇതിലെ പോവുക. കണ്ടോ, കട്ടറത്തെ ഇത് മാത്രം കട്ട റോഡാണ്.
ഇതുങ്ങോട്ട് ഇതിൽ വീതിയില്ല കേട്ടോ റോഡ്. റോഡെന്ന് പറയാൻ പറ്റൂല, എന്നാലൊരു വണ്ടികളൊക്കെ അങ്ങോട്ട് കഷ്ടിച്ച് പോകാം. ബുദ്ധിമുട്ട് തന്നെയാണ് അങ്ങോട്ട് കയറി പോരാനൊക്കെ. പിന്നെ അത്യാവശ്യം ഉണ്ടെങ്കിൽ പോകല്ലാതെ മാർഗമില്ലല്ലോ. കണ്ടോ, കട്ടർ നല്ല കട്ടർ കേട്ടോ. ഇത് വണ്ടിയൊക്കെ ഇങ്ങനെ രണ്ട് സൈഡും എടുത്തിട്ടാണ് പോകണം. മെല്ലെ പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഇവിടുന്ന് ഒരു വണ്ടി അപ്പുറത്തോണ്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ സൈഡൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഒരു വണ്ടി വന്നപ്പോൾ കുറച്ച് ബാക്കിലോട്ട് പോയിട്ട് അവിടുന്ന് ഒരു സ്ഥലം കിട്ടി, അവിടെ സൈഡാക്കിയിട്ടോ വരുന്നത്. അതിന്റെ താഴെ ഭാഗത്ത് കൂടെ തോടാ പോകണം. ഇങ്ങനെ ഇനിയിപ്പം മെയിൻ റോട്ടുമ്മക്ക് കയറാം. തണ്ണിക്കടവ് റൂട്ടിൽ ആണ് ഇവിടുത്തെ മെയിൻ റോഡ് കേട്ടോ. ഈ റൂട്ടിന് തണ്ണിക്കടവിലോട്ട് പോകാം, മുണ്ടപ്പെട്ടിയിലോട്ടും പോകാം. അപ്പോൾ ഇനി മെയിൻ റോട്ടുമ്മക്ക് ഇങ്ങനെ കയറണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയിൽ ഉടൻ വരുന്നതാണ്. അപ്പോൾ അതാ നമ്മൾ മെയിൻ റോട്ടുമ്മലോട്ടൊക്കെ കയറാൻ പോവാണ്. ഒരു കുറച്ച് ദൂരം കൂടി ഉണ്ട് കേട്ടോ. അവിടുന്ന് ഇങ്ങനെ ഈ കല്ല്, നല്ല കല്ലാട്ടോ റോട്ടിൽ. ഈ കല്ല് കൂടെ ഒക്കെ ഇങ്ങനെ കയറി കയറി വരണം. കണ്ടോ, ഈ റോട്ടുമ്മക്കൊണ്ട് കയറി കയറി കഴിഞ്ഞാൽ പിന്നെ നല്ല റോഡാട്ടോ. മെയിൻ റോഡാണ് ഈ കാണാൻ പോകുന്നത്. കണ്ടോ, ആ സൈഡ് അങ്ങോട്ട് തണ്ണിക്കടവും, വലത്തോട്ട് തണ്ണിക്കടവ്, ഇടത്തോട്ട് മുണ്ടപ്പെട്ടി. മുണ്ടപ്പെട്ടിയുടെ ഭാഗത്തേക്കാണ് നമുക്ക് പോകാനുള്ളത്. ഇവിടെ കയറി കേട്ടോ, ഇപ്പം മെയിൻ റോട്ടിലോട്ട് കയറിയിട്ടുണ്ട്. ഇങ്ങനെ ഈ റൂട്ടിന് നേരെ പോയാൽ കാണാൻ പറ്റുന്ന സ്ഥലമാണ് മല. ഇവിടെ കുറേ റബ്ബർ എന്തോ ഉണ്ടായിരുന്നതൊക്കെ മുറിച്ചിട്ട്.